نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالحق بشيرا ونذيرا بين يدي الساعة، فمن يطع الله ورسوله فقد رشد ومن يعصهما فلا يضر إلا نفسه ولا يضر الله شيئا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. സഹോദരന്മാരെ, സഹോദരികളെ, ഞാൻ അധികം സംസാരിക്കുകയില്ല, സംസാരിക്കാൻ വയ്യ. പക്ഷെ രണ്ട് വാക്കുകൾ സംസാരിച്ചേ പറ്റൂ എന്ന് സ്നേഹിതന്മാർ പറഞ്ഞപ്പം സംസാരിച്ച. ഇത് മുജാഹിദുകളുടെ സമ്മേളനമാണ്. നാം തുടർന്ന് പോകുന്നതിലുള്ളൊരു സുന്നത്താണ് നേതാക്കന്മാർ പറഞ്ഞാൽ അതനുസരിക്കണം എന്നുള്ളത്. അനുസരിക്കുക എന്നത് നാം ഓരോരുത്തരുടെയും സ്വഭാവമായിരിക്കണം. അള്ളാഹിനെ അനുസരിക്കണം, നേതാക്കന്മാരെ അനുസരിക്കണം, സംഘടനയ്ക്ക് അച്ചടക്കത്തിന് വഴങ്ങി ജീവിക്കണം. സംഘടനയുടെ എക്സിക്യൂട്ടീവ് ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം സ്വീകരിക്കുക എന്നുള്ളത് നാം ഓരോരുത്തരുടെയും കടമയാണ്. ഏതാനും ചില വ്യക്തികളെ പേര് നിർദ്ദേശിച്ചുകൊണ്ട് അവർ സ്റ്റേജിൽ പ്രസംഗിക്കരുത് എന്ന് നിർദ്ദേശിച്ചിരുന്നു. അവർ ആരാണെന്ന് പറയാൻ എന്ന് ചോദിച്ചുകൊണ്ട് ആ നിർദ്ദേശം സ്വീകരിക്കാതെ പുറത്തു വന്ന് പ്രസംഗിക്കാൻ തുടങ്ങി.
ബാത്തിൽ എപ്പോഴും ബാത്തിലാണ്, ഹക്ക് ഹക്കുമാണ്. ബാത്തിലിന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ബാത്തിലിൻ്റെ പിന്നാലെ കുറേയധികം ബാത്തിലുകൾ കൂട്ടി പറയുക എന്നുള്ളത് അതിൻ്റെ ആളുകളുടെ സ്വഭാവമാണ്. ആ സ്വഭാവത്തിലാണ് സക്കരിയ സ്വലാഹി, ഞാൻ ആൾക്ക് സ്വലാഹി എന്ന് പറയാറില്ല, പേര് പറയാറില്ല, ഫസാദി എന്നേ പറയാറുള്ളൂ. അയാൾ സംഘടനയെ ഫസാദാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി പുറപ്പെട്ടതാണ്. പുള്ളിക്കാണ് അയാൾ ആദ്യത്തെ പ്രസംഗം നടത്തിയത്. അവിടെ വെച്ച് മരിച്ചുപോയ മഹാന്മാരെ സംബന്ധിച്ച് വിശ്വസിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും അയാൾ പറയുകയുണ്ടായി. അങ്ങനെ അവരെപ്പറ്റി കളവ് പറയുന്ന സ്വഭാവക്കാരനാണ് അയാൾ. അയാളുടെ പ്രസംഗത്തിൽ അത് ഇമാം നവവി യാ ഇബാദുല്ലാഹി അഈനൂനി എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇമാം ഷൗക്കാനി അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ പോലെയുള്ള ഇമാമുകളും അതുപോലെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരെ ഷിർക്കിലേക്ക് ആകർഷിക്കുന്ന രൂപത്തിലുള്ള സംസാരം സംസാരിക്കേണ്ടതായിട്ടുണ്ട്. മരിച്ചുപോയ മഹാന്മാരെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുക എന്നത് ശരിയല്ല. പക്ഷേ നമ്മുടെ ചെറുപ്പക്കാർക്ക് എന്ത് പുതിയത് കിട്ടിയാലും അതിൻ്റെ പിന്നാലെ പോകുക എന്നുള്ളൊരു സ്വഭാവമുണ്ട്. ആ ഒഴിവാക്കിയ വ്യക്തികളെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് തന്നെ ആയിരുന്നു ചെയ്യുന്നു യോഗങ്ങൾ സംഘടിപ്പിക്കേണ്ടിയിരുന്നത്. അത് ചെയ്തില്ല. അവരെ കൊണ്ട് പ്രസംഗിപ്പിച്ചു. പ്രസംഗത്തിൽ അബദ്ധങ്ങൾ തള്ളി ഉൾക്കൊള്ളിച്ച്. അതുകൊണ്ട് സത്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് വിഷമമുണ്ടായി. അതുകൊണ്ട് നമ്മുടെ പൊതുയോഗം തീരുമാനിച്ച സന്ദർഭത്തിലായിരുന്നു ഈ സംഭവങ്ങൾ നടക്കുന്നത് എന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ യോഗത്തിനോ സമ്മേളനത്തിനോ ഒന്നും സംഭവിച്ചില്ല.
അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ യോഗം വളരെ ഭംഗിയായി വിജയിച്ചു നടന്നു. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. അവരുടെ മാർഗം തടഞ്ഞിരിക്കുകയാണ്, തടയപ്പെട്ടിരിക്കുകയാണ്, സ്വയം തടയപ്പെട്ടിരിക്കുകയാണ്. തൗഹീദ് അതിൻ്റെ മാർഗത്തിൽ വിജയ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇന്ന് ധാരാളം ആളുകൾ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് സത്യം എന്ന് മനസ്സിലാക്കാനുള്ള അങ്ങേയറ്റത്തെ തൃഷ്ണ ഉണ്ട്. അധികമൊന്നും അന്വേഷിക്കാനും പിടിക്കാനൊന്നുമില്ല. തൗഹീദ് പഴയ തൗഹീദ് തന്നെ ഇപ്പോഴും ഉള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.